സർവശക്തനായ തമ്പുരാനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആദ്യമേ തന്നെ ഞങ്ങൾ ഒരുപാട് നന്ദി പറയാണ്. എൻ്റെ പേര് വിദ്യ, ഇതെൻ്റെ ഹസ്ബൻഡ് ജോമോൻ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ UK നേഴ്സായി വർക്ക് ചെയ്യാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 8 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നില്ല. അത് വലിയൊരു സങ്കടമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റും ഒരുപാട് മെഡിസിൻസും എടുത്തിരുന്നു. ലാസ്റ്റ് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് സബൈൻ ഹോസ്പിറ്റലുണ്ട് മൂവാറ്റുപുഴ, അവിടെ ചെയ്തിരുന്നു. എന്നിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ IVF try ചെയ്തു ലാസ്റ്റ് ഇയർ വന്നിട്ട്, അതും ഫെയിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മേമ പറഞ്ഞിട്ട് ഇവിടെ കൃപാസനത്തെ പറ്റി അറിയണത്. അങ്ങനെ ഞാനിവിടെ വന്ന് 2024 ജനുവരി 22-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഞാൻ കുറേ പ്രാർത്ഥിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. കാരണം അവിടെ സഭയിലെ ഡോക്ടർ പറഞ്ഞത് എനിക്ക് നോർമലായിട്ട് കുഞ്ഞുണ്ടാവാൻ ഒരിക്കലും സാധ്യതയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ ലാപ്രോസ്കോപ്പി സർജറി ചെയ്തിരുന്നു, ഹസ്ബൻഡിന് വെരിക്കോസിലെക്ടമി ചെയ്തിരുന്നു, അതിലൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ പറഞ്ഞത്, ലാസ്റ്റ് പറഞ്ഞത് നിങ്ങൾക്ക് ഡോണർ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ ട്രൈ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരുപാട് മെഡിസിൻസും ഒരുപാട് ഇഞ്ചക്ഷൻസും ഒക്കെ എടുത്തിരുന്നു, എന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഹോപ്പായിരുന്നു ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു കുഞ്ഞുണ്ടാവാണെങ്കിൽ മാതാവിൻ്റെ ക്രെഡിറ്റിൽ മതി, അല്ലാതെ വേറെ ഡോക്ടേഴ്സിൻ്റെ അല്ലാതെ വേറെ മെഡിസിൻസോ ഒന്നും എടുത്തിട്ട് വേണ്ട. അങ്ങനെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞ് തിരിച്ച് UK പോയി. അതിന് മുന്നേ അച്ഛൻ്റെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയായിരുന്നു. അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു, സൈത്ത് തന്നിരുന്നു, അത് ഞങ്ങൾ അടിവയറ്റിൽ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ 4 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് UK പോയി. അവിടെ ചെന്ന് പ്രാർത്ഥന മുടങ്ങാതെ നടത്തിയിരുന്നു. അത് കഴിഞ്ഞൊരു ആ ഒരാഴ്ചയിൽ തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു ദർശനം കിട്ടി. അതായത് ഞാൻ ഉറങ്ങി കിടക്കുമ്പോഴാണോ അതോ ഓർമ്മയിലാണോ എന്നൊന്നും എനിക്കറിയില്ല. മാതാവ് എൻ്റെ അടുത്തേക്ക് വരുന്നു. ഫസ്റ്റ് ഞാനൊരു വെള്ളി വെളിച്ചാണ് കണ്ടേ, പിന്നെ മാതാവ് അടുത്തേക്ക് വരുന്നതായിട്ട് കണ്ടായിരുന്നു. അതുവരെ ഞാൻ കൃപാസന പത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും കൊടുത്തിരുന്നില്ല. അവിടെ പള്ളിയിൽ അറിയാവുന്നവർക്ക് കൊടുക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ അതിനുശേഷം എനിക്ക് തോന്നി അറിയാവുന്നവർക്കല്ല, മാതാവിനെ അറിയാത്തവർക്ക് വേണം കൊടുക്കാനെന്ന്. അങ്ങനെ അവിടെയുള്ള ബ്രിട്ടീഷ് സിറ്റിസൺസിന് എൻ്റെ വീടിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ തൊട്ട് അടുത്തും, അതുപോലെ തന്നെ പോസ്റ്റ്മാൻ ആ സമയത്ത് പോകുന്നുണ്ടായിരുന്നു അവിടെയുള്ളവർക്ക്, അങ്ങനെ കാറ് കഴുകണ ഒരു ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്, അവർക്കൊക്കെ മാതാവിന് ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഒരുപാട് അത്ഭുതങ്ങളും മിറാക്കിൾസും നടക്കുന്നൊക്കെ പറഞ്ഞ് അവർക്ക് കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നേർച്ച വസ്തുക്കളായിട്ടുള്ള നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ തൈലം അതെല്ലാം അടിവയറ്റിൽ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഉപ്പ് കഴിച്ചിരുന്നു, തേൻ കുടിച്ചിരുന്നു, അങ്ങനെയായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഓരോ മാസവും പീരീഡ്സ് ആവാൻ വൈകുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കണോ എനിക്ക് ഇപ്രാവശ്യം എന്തായാലും UPT test ചെയ്യുമ്പം പോസിറ്റീവ് ആവുന്നു. പക്ഷേ അത് നെഗറ്റീവായിരുന്നു. ജനുവരിയിൽ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 3 മാസം ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് ഇനി നീ എനിക്ക് ഒരു സൈൻ കാണിച്ചു തരണം, അല്ലാതെ ഞാൻ ഇത് UPT test നോക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഏപ്രിൽ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണേ. അപ്പം ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, കഴിഞ്ഞ് കിടന്നുറങ്ങി. പിറ്റത്തെ ദിവസം രാവിലെ ഓഫായിരുന്നു. അപ്പോൾ സാധാരണ ഓഫാണെങ്കിൽ ഒരു 9 മണി വരെ ഞാൻ കിടന്നുറങ്ങാറുണ്ട്. അത് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം എണീറ്റപ്പം ഞാൻ ആദ്യം ക്ലോക്കിലേക്കാണ് നോക്കണേ. അപ്പോൾ അവിടെ സമയം കാണിക്കണേ 12 മണിയാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്ത് ഇത്ര നേരം ഞാൻ കിടന്നുറങ്ങി, എന്നെ ഹസ്ബൻഡ് വിളിച്ചില്ലല്ലോ, അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചേ. അത് കഴിഞ്ഞ് താഴെ ചെന്ന് ഹസ്ബൻഡിനോട് ചോദിച്ചു, 12 മണി വരെ ഞാൻ കിടന്നുറങ്ങി, എന്നോട് എന്താ എന്നെ വിളിക്കാഞ്ഞതെന്ന് ഞാൻ ആദ്യം ഹസ്ബൻഡിനോട് പറഞ്ഞേ. അത് കഴിഞ്ഞ് അവിടുത്തെ ക്ലോക്കിൽ നോക്കിയപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്താ പറയണേ, ഇപ്പോൾ 9 മണി ആവണുള്ളൂ, നീ എന്താ പറയണേ ഇപ്പോൾ നോക്കുന്നു പറഞ്ഞ് നോക്കിയപ്പോൾ അവിടെ 9 മണിയാണ് ക്ലോക്കിൽ സമയം. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണാവോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആ മോളിലത്തെ ക്ലോക്ക് നടക്കണില്ല, ബാറ്ററി മാറ്റിയിടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ തിരിച്ച് വൈകിട്ട് ഞാൻ മുകളിൽ കയറിയപ്പം ആ മുകളിലത്തെ ക്ലോക്കിൽ സമയം മാറി നോർമൽ ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇതെങ്ങനെയാണ് ജോമേട്ടൻ മാറ്റിയായിരുന്നു, ബാറ്ററി മാറ്റിയായിരുന്നു ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ആൾ മാറ്റിയിട്ടില്ല എന്ന്. പിന്നെ എനിക്ക് തോന്നി മാതാവ് നമുക്കൊരു സമയമോ ഡേറ്റ് അങ്ങനെ കാണിച്ചു തരുമല്ലോ, അങ്ങനെയാണോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പീരീഡ്സ് ആയത് ഏപ്രിൽ 11-ാം തീയതിയാണ്. അവിടെ സമയം 12 മണിയാണ് ക്ലോക്കിൽ കാണിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് അടുത്ത മാസം 12-ാം തീയതി ടെസ്റ്റ് ചെയ്യാനാണോ ഉദ്ദേശിക്കണേ. ഞാൻ പക്ഷേ ഹസ്ബൻഡിനോട് പറഞ്ഞില്ല, ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നത്തെ മാസം മെയ്യിൽ 12-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. അന്ന് പള്ളിയിൽ പോയി കുർബാന കണ്ടു കഴിഞ്ഞ് തിരിച്ച് വന്ന് നേരെ പോയി യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് അത് നോക്കിയപ്പോൾ അത് പോസിറ്റീവായിരുന്നു. സന്തോഷം കൊണ്ട് എനിക്കറിയില്ല, ഞാൻ കരയായിരുന്നു. മാതാവിനോട് മുട്ടുകുത്തി ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 8 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം പോലും കൺസീവ് ആയിട്ടില്ല. അങ്ങനെ എനിക്ക് ആദ്യമായിട്ട് അങ്ങനൊരു അത്ഭുതം മാതാവ് തന്നു. മാതാവ് ഈശോയും എനിക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിച്ചിട്ട് സർവശക്തനായ തമ്പുരാനിൽ നിന്നും നേടിത്തന്നു. അതിന് മാതാവിനും ഈശോയ്ക്കും തമ്പുരാനും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ടും പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ടും ഒരുപാട് ഞാൻ ചെയ്തിരുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഒരുപാട് പേര് ഇങ്ങനെ വാട്സപ്പിൽ ഗ്രൂപ്പുണ്ട്, അവിടെ അങ്ങനെ സഹായിക്കാനും അങ്ങനെയുള്ള നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് സഹായം ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പോണേക്കാളും മുൻപ് അനുഗ്രഹ സദൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ ചെന്ന് ആ കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ അവർക്കുള്ള ഫുഡിനുള്ള ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ളത് അറേഞ്ച് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഞാൻ 7th month വന്നു കഴിഞ്ഞിട്ട് വയസ്സായ ആൾക്കാരെ നോക്കണ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. അവിടെ അന്നദാനം നടത്തിയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ധ്യാനം, ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കണ്ടിരുന്നു എല്ലാ ആഴ്ചയിലും. നേഴ്സാണ്, അതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും മിക്ക എല്ലാ ചൊവ്വാഴ്ചയിലും കാണാൻ പറ്റാറില്ല. പക്ഷെ അതെന്നാലും സമയം കണ്ടെത്തി ആഴ്ചയിൽ തന്നെ കാണാൻ നോക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനകളാണെങ്കിലും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുമ്പോൾ എനിക്ക് ആ കറക്റ്റ് സമയത്തിന് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ എന്നാലും അന്ന് തന്നെ ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും സർവശക്തനായ തമ്പുരാനും ഒരുപാട് നന്ദി.
സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു.
സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ 7 പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. തങ്ങളുടെ ദാമ്പത്യ ജീവിതം 8 വർഷം പിന്നിടുമ്പോൾ തങ്ങൾക്കൊരു കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാഞ്ഞിട്ടല്ല, വാടക ഗർഭധാരണം അതുമാണ് പിന്നീട് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുക. ഈ അവസ്ഥയിൽ തങ്ങൾ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ വന്ന് വിദ്യയും ജോമോനും തങ്ങളുടെ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് ഹന്ന ദൈവസന്നിധിയിൽ എങ്ങനെയാണ് ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് തനിക്കൊരു കുഞ്ഞില്ലാതെ ഹന്ന വിഷമിക്കുന്നതും സാമുവേലിൻ്റെ ജനനത്തിന് ഹന്ന ദൈവത്തെ പ്രകീർത്തിച്ച് പാടുന്ന കീർത്തനമാണ്, അതിലെ വാക്കുകളാണ് നാം ഇപ്പോൾ കേട്ടത്. അങ്ങനെ തങ്ങൾക്കും ലഭിച്ചത് അതും തങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയിൽ ഉടമ്പടി എടുത്തിട്ടും തങ്ങൾക്ക് കൃത്യമായിട്ടൊന്നും താൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല. കൃപ ടാപ്പ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുന്നത് കൃപാസന പത്രം കൊടുക്കുന്നത് തന്നെയാണ്. ഈ കൃപാസന പത്രം കൊടുക്കുന്നത് അത്ര ഈസിയല്ല എന്നുള്ളത് കൃപാസന പത്രം കൊടുക്കുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അത് ഓരോ വ്യക്തികളുടെ മുഖത്ത് നോക്കി അവരോട് പറഞ്ഞ് അവരുടെ കയ്യിൽ ആ കൃപാസന പത്രം ഏൽപ്പിക്കണം. കൃപാസന പത്രം അവർക്ക് കൊടുക്കുമ്പോൾ അവർ പറയുന്നത് എന്തോ, അല്ലെങ്കിൽ നാം പറയുന്നത് അവരംഗീകരിക്കുന്നുവോ, ആരെങ്കിലും നമ്മെ എന്തെങ്കിലും പറയുവോ, ഇതൊക്കെയുള്ള ഒരു ചമ്മലൊക്കെ ഉണ്ട്. ഈ ചമ്മലാണ് പിന്നീട് എങ്ങനെയാണ് കൃപയായി മാറുക. അത് ടാപ്പ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഗ്രേസ് വർദ്ധിക്കുകയുള്ളൂ. അങ്ങനെയാണ് തൻ്റെ കൃപാസന പത്രം താൻ കൊടുക്കാത്തതിനെക്കുറിച്ച് ഈ മകൾക്ക് ബോധ്യം കിട്ടുന്നത്. പിന്നീടത് കൊടുക്കുന്നതും പരിശുദ്ധ അമ്മ സാന്നിധ്യമായിട്ട് തനിക്ക് തൻ്റെ സ്വപ്നത്തിലൂടെ കടന്നു വരുന്നതും, പിന്നീട് എങ്ങനെയാണ് അമ്മയൊരു സമയ ഘടികാരം ഒക്കെ തനിക്ക്, അതായത് ആ ക്ലോക്കിലെ സമയം അത് തനിക്ക് തൻ്റെ സ്വപ്നത്തിലൂടെ താൻ അത് കാണുകയാണ്, യഥാർത്ഥത്തിൽ കാണുന്ന സമയം മാറിയിരിക്കുന്നതൊക്കെ, അതും ഡേറ്റുമായിട്ട് പിന്നീട് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്, താൻ കൺസീവ് ആകുന്ന ഡേറ്റുമായിട്ട്. അങ്ങനെ അമ്മ തനിക്കൊരടയാളം തന്നതാണെന്ന് തന്നെ വിദ്യ മനസ്സിലാക്കി കൂടുതൽ തീക്ഷ്ണതയോടെ പിന്നീട് പ്രാർത്ഥിക്കുകയും തനിക്ക് ആദ്യമായി തൻ്റെ ഉദരത്തിൽ ജീവൻ്റെ തുടിപ്പ് ഈ മകൾ അനുഭവിച്ചപ്പോൾ തനിക്ക് കരയുകയാണോ ചിരിക്കുകയാണോ സന്തോഷം കൊണ്ട് തന്നെ അത്രയേറെ ദൈവത്തെ നന്ദി പറഞ്ഞു, മുട്ടിന്മേൽ നിന്ന് തന്നെ ഞാൻ നന്ദി പറഞ്ഞു എന്നാണ് ദിവ്യ പറയുക. ഇവിടെയാണ് ഫിലിപ്പിയരുടെ ലേഖനം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഈ ഉച്ഛിഷ്ടം പോലെ കരുതുന്ന ഓരോ കാര്യങ്ങളുമാണ് ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക് നാം കൊടുത്ത്, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇതിന് പറയുന്നത് വേസ്റ്റ് കൊണ്ട് വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ തങ്ങൾക്ക് ഉണ്ടായ എല്ലാ ഇച്ഛാഭംഗങ്ങളും, മക്കളില്ലാത്തതിൻ്റെ പേരിൽ തങ്ങളനുഭവിച്ച ഓരോ തങ്ങൾക്ക് പലതും തങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ച ഓരോന്നും അതെല്ലാം കൊണ്ട് വിളക്ക് കത്തിക്കുന്നവരാകുന്നു. ഇത് തന്നെയാണ് നമ്മുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ. ഇതെല്ലാം കൊണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ അവിടുത്തെ ദീപപീഠത്തിങ്കൽ തെളിയുന്ന ഒരു ദീപമായിട്ട് തെളിയുവാൻ, ഒരു വിളക്കായിട്ട് പ്രശോഭിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ ഉരുക്കി വാർത്തെടുക്കുന്ന നിമിഷങ്ങളെ നാം ഏറ്റവും കൃപയോടെ കാണുമ്പോൾ അവിടെ ദൈവം ഏറ്റെടുക്കും, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് തങ്ങളുടെ കുഞ്ഞുമായിട്ട് ഈ ദമ്പതികൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും ഇവരോട് ചേർന്ന് സന്തോഷിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.